ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം പലരും എന്നോട് ചോദിച്ചൊരു സംശയമാണ്, വളരെ പ്രശസ്തയായിട്ടുള്ള നടിയും നർത്തകിയും സീരിയൽ ആക്ട്രസും ഒക്കെ ആയിട്ടുള്ള താരാ കല്യാൺ, അവർക്ക് സൗണ്ട് പെട്ടെന്ന് പോയി, ഇനി സൗണ്ട് തിരിച്ചു വരുമോ എന്ന് ഉറപ്പില്ല. അവരുടെ മകൾ സൗഭാഗ്യ വെങ്കടേഷ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് ഈ വാർത്ത പുറം ലോകം അറിഞ്ഞത്. അവർ ഇപ്പോൾ സംസാരിക്കുന്നത് പലപ്പോഴും അവർ ആംഗ്യ ഭാഷയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നു, തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു എന്നെല്ലാം അവരുടെ മകൾ വിശദീകരിക്കുകയുണ്ടായി. എന്താണ് ഈ രോഗം? ഇത് പലർക്കും വരാനുള്ള സാധ്യതയുണ്ടോ? നമുക്ക് സൗണ്ട് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ പറ്റില്ലേ? കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പേരെ എന്നോട് ചോദിച്ചൊരു സംശയമാണത്. താരാ കല്യാൺ വളരെ പ്രശസ്തയായ ഒരു നടിയായിരുന്നു, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സീരിയൽ ആക്ട്രസ് ആണ്. എൻ്റെ അമ്മയ്ക്കെല്ലാം പുള്ളിക്കാരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. താരാ കല്യാണിന് ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ചെറിയ അടപ്പുണ്ടായിരുന്നു. അവർക്ക് ഇമോഷണൽ ആവുന്ന സമയത്തോ ഒച്ചയെടുക്കുന്ന സമയത്തോ ചെറിയ ഒച്ചയടപ്പുണ്ടായിരുന്നു എന്നാണ് ക്ലിനിക്കൽ ഹിസ്റ്ററിയിൽ വിശദീകരിക്കപ്പെടുന്നത്. അവരുടെ ശബ്ദം പൂർണ്ണമായും അടഞ്ഞതിന് ശേഷം അവർക്ക് നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഇത് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണെന്ന് കണ്ടെത്തുകയുണ്ടായി. എന്താണ് ഈ രോഗാവസ്ഥയെന്നും ഇത് മറ്റുള്ളവർക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നും സാധാരണ നമുക്ക് വരുന്ന ഈ ഒച്ചയടപ്പ് എന്താണെന്നും ഇത് മാറ്റാൻ പരിഹരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നും വിശദീകരിക്കാം. ഈ രോഗം എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന ഒരു അപൂർവ രോഗാവസ്ഥയാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് ഇത് കൂടുതൽ വരുന്നത്. പ്രത്യേകിച്ച് മധ്യവയസ്സ് കഴിഞ്ഞ ഒരു അൻപത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്കാണ് ഇത് വരികയാണെങ്കിൽ തന്നെയും പിടിപെടാനുള്ള ഒരു സാധ്യത. ഈ രോഗം എന്ന് പറയുന്നത് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ്. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശബ്ദം പുറത്തേക്ക് വരുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, നമ്മുടെ പുറത്തേക്ക് നമ്മുടെ ലാരിങ്സിലൂടെ പുറത്തേക്ക് വരുന്ന വായു നമ്മുടെ ഫാരിങ്സിൻ്റെയും ലാരിങ്സിൻ്റെയും ഭാഗത്തുള്ള മസിലുകളെ ചെറുതായിട്ട് വൈബ്രേറ്റ് ചെയ്യിച്ചിട്ടാണ് ഈ ശബ്ദമായിട്ട് പുറത്തേക്ക് വരുന്നത്. നമ്മുടെ തലച്ചോറാണ് ഇതിനെ കൃത്യമായിട്ട് നിയന്ത്രിക്കുന്നത്. നമ്മുടെ തലച്ചോറ് കൊടുക്കുന്ന സിഗ്നലുകൾക്കനുസരിച്ചാണ് നമ്മുടെ ലാരിങ്സ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ തലച്ചോറിൽ വരുന്ന സിഗ്നൽ എവിടെയെങ്കിലും ചില പാകപ്പിഴകളുണ്ടായാൽ ഈ ലാരിഞ്ചിയൽ മസിൽസ് ശരിയായിട്ട് പ്രവർത്തിക്കത്തില്ല. ആ ഒരു അവസ്ഥയാണ് നമ്മൾ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ സംഭവിക്കുന്നത് നമ്മുടെ ലാരിങ്സിലുള്ള മസിലുകൾ വല്ലാണ്ട് വലിഞ്ഞു മുറുകിയിരിക്കും. നമുക്ക് സംസാരിക്കണമെന്ന് വിചാരിച്ചിരുന്നാലും ഒച്ച പുറത്തേക്ക് വരാത്തൊരവസ്ഥ. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു കുഴലിലൂടെ ഊതുന്ന പോലുള്ള ചെറിയൊരു ഫിസിലിംഗ് ശബ്ദം മാത്രമേ കേൾക്കത്തുള്ളൂ, ഒച്ചയായിട്ട് അത് പുറത്തേക്ക് വരത്തില്ല. അതാണ് പൊതുവെ ഈ ഒരു സിറ്റുവേഷനിൽ കാണുന്നത്. പലർക്കും ഈ രോഗാവസ്ഥ തുടക്കത്തിൽ പൂർണ്ണമായിട്ടും സൗണ്ട് പോവുകയല്ല ചെയ്യുന്നത്. നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ വാക്കുകൾക്ക് ശബ്ദം കാണത്തില്ല. ഇങ്ങനെ ഗ്രാജ്വലി വന്നിട്ടാണ് ഇത് ക്രമേണ കൂടി വരുന്നത്. നമ്മുടെ തലച്ചോറ് നമ്മുടെ ലാരിഞ്ചിയൽ മസിൽസിനെ നിയന്ത്രിക്കുന്നതിനുള്ള പ്രോബ്ലം സാധാരണ ചെറിയ തോതിൽ ഉണ്ടെങ്കിൽ പോലും ചിലരിൽ അമിതമായിട്ട് ടെൻഷൻ, മാനസിക പിരിമുറുക്കം, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ, വല്ലാണ്ട് ലൈഫിൽ നേരിടുന്ന സ്ട്രെസ്, ഇതെല്ലാം ഈ അവസ്ഥയെ പെട്ടെന്ന് വല്ലാണ്ട് കൂടാൻ കാരണമാകും. എന്ത് സംഭവിക്കും? നമ്മുടെ ലാരിങ്സിനകത്തുള്ള മസിലുകൾ വല്ലാണ്ട് വലിഞ്ഞു മുറുകിപ്പോവും, ഒച്ച പൂർണ്ണമായും പുറത്തേക്ക് വരാത്ത ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. ആ ഒരു സിറ്റുവേഷനാണ് താരാ കല്യാണിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ സ്പാസ്മോഡിക് ഡിസ്ഫോണിയയിൽ നമുക്ക് സൗണ്ട് പൂർണ്ണമായിട്ടും ഒറ്റയടിക്ക് പോകത്തില്ല. നമ്മൾ ബോധപൂർവം സംസാരിക്കുന്ന കാര്യങ്ങളിലാണ് പലപ്പോഴും നമുക്ക് ഈ ശബ്ദം ഇല്ലാതിരിക്കുന്നത്. നമ്മൾ ചിരിക്കുമ്പോഴോ കരയുമ്പോഴോ മറ്റെന്തെങ്കിലും ഇമോഷണൽ എക്സ്പ്ലോഷൻസിലോ നമുക്ക് ചെറിയ ശബ്ദങ്ങൾ തൊണ്ടയിൽ നിന്ന് ഉണ്ടാവും. എന്നാൽ ബോധപൂർവം നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ലാരിങ്സ് വലിഞ്ഞു മുറുകി സൗണ്ട് വരാത്ത ഒരു അവസ്ഥ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒച്ച ഇല്ലാതാവുന്നൊരവസ്ഥ എന്ത് സംഭവിക്കും? നമുക്ക് വല്ലാണ്ട് മാനസിക പിരിമുറുക്കം, വല്ലാതെ ടെൻഷൻ ഉണ്ടാവും. അമിതമായിട്ട് ടെൻഷൻ ഉണ്ടാവുമ്പോൾ ഈ പ്രശ്നം വല്ലാണ്ട് വീണ്ടും വർദ്ധിക്കുകയും ചെയ്യും. എപ്പോഴും നമുക്ക് ഈ രോഗത്തിൻ്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു പ്രശ്നം, ഈ രോഗാവസ്ഥ എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ അലർജി പ്രോബ്ലം കൊണ്ടോ തൊണ്ട അമിതമായിട്ട് ഉപയോഗിക്കുന്ന ജോലി ചെയ്യുന്ന, ഉദാഹരണത്തിന് ടീച്ചർമാർ, പാട്ട് പാടുന്നവർ, സൗണ്ട് കൂടുതലായി ഉപയോഗിച്ച് സംസാരിക്കുന്ന പ്രാസംഗികർ, ഇത്തരക്കാർക്ക് നമുക്ക് ഈ ലാരിഞ്ചിയൽ മസിൽസിന് ഇറിറ്റേഷൻ ഉണ്ടാകുകയും ആ ഭാഗത്തുള്ള മസിലുകൾക്ക് നീർക്കെട്ടുണ്ടായി അല്ലെങ്കിൽ അവിടെ നോഡ്യൂളുകൾ ഉണ്ടായി ഒച്ചയടപ്പ്, ഒച്ചയ്ക്ക് പതർച്ച ഇതെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു അവസ്ഥ പലപ്പോഴും നമ്മൾ ശരിയായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ മാറാനാണ് സാധ്യത. എന്നാൽ ഈ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ ഒരു ന്യൂറോളജിക്കൽ പ്രോബ്ലം, അത് തൊണ്ടയിലെ മസിലുകൾക്ക് പ്രശ്നമില്ല, ഈ ന്യൂറോളജിക്കൽ പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മാനേജ്മെന്റ് പലപ്പോഴും നമുക്ക് തൊണ്ടയ്ക്ക് വരുന്ന സാധാരണ ഒരു പ്രശ്നം ഡീൽ ചെയ്യുന്നത് പോലെയല്ല. ഇവർക്ക് ഈ ഒരു അവസ്ഥയുമായി ചേർന്ന് പോകുന്നതിന് വേണ്ട കൗൺസിലിംഗ്, മാനസികമായി ആശ്വാസം നൽകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഭാഗമാണ് ചികിത്സ വരുന്നത്. സാധാരണ തൊണ്ടയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നം വന്നാൽ നമുക്കൊരു ലാരിഞ്ചിയോസ്കോപ്പി, അതായത് തൊണ്ടയിലേക്കൊരു എൻഡോസ്കോപ്പി ചെയ്യുന്നത് പോലെ ഒരു ട്യൂബ് കടത്തി ആ ഭാഗത്തുള്ള മസിലുകൾ നോർമലാണോ എന്ന് നോക്കുക. തൊണ്ടയിൽ നോക്കുന്ന ഒരു C T scan, M R I scan, ഇതിലൊക്കെ ഇത് ഈ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന ന്യൂറോളജിക്കൽ പ്രോബ്ലം ആണോ എന്ന് നമ്മൾ സംശയിക്കുന്നത്. ഈ ഒരു പ്രോബ്ലം ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ സാധാരണ അലോപ്പതിയിലൊക്കെ ഇതിന്റെ ചികിത്സ പോകുന്നത് ഈ ലാരിങ്സിലുള്ള ഭാഗത്തുള്ള മസിലുകളുടെ ഈ വലിഞ്ഞു മുറുക്കം കുറയ്ക്കുന്നതിനുള്ള ബൊട്ടോക്സ് പോലുള്ള ചില ഇഞ്ചക്ഷൻസ് നൽകി അവിടുത്തെ മസിലുകളെ റിലാക്സ് ചെയ്യിക്കുക. അതാണ് ഒരു ചികിത്സാ മെത്തേഡായിട്ട് ഉള്ളത്. അതോടൊപ്പം അമിതമായിട്ടുള്ള ആങ്സൈറ്റി, ഉത്കണ്ഠ, ടെൻഷൻ, മാനസിക പിരിമുറുക്കം ഇത് കുറയ്ക്കാനുള്ള കൗൺസിലിങ്ങും ചികിത്സ, മരുന്ന് ചികിത്സയും ഇതോടൊപ്പം നൽകേണ്ടി വരും. അങ്ങനെ ക്രമേണ ഇത് നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും. നോർമലാകുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് പഴയ ശബ്ദം തിരിച്ചു കിട്ടണമെന്നില്ല. ചിലപ്പോൾ ശബ്ദത്തിനൊരു വേരിയേഷൻ കാണും. പലപ്പോഴും ഇപ്പോൾ പാട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ വന്നാൽ ഒരിക്കലും ആ പഴയ ശബ്ദത്തിൽ അവർക്ക് പാടാൻ സാധിക്കില്ല, ചെറിയ വ്യത്യാസം ഉണ്ടാകും. കാരണം നമ്മുടെ ഈ തൊണ്ടയിലുള്ള മസിലുകൾക്ക് ബോട്ടോക്സ് നൽകി ആ മസിലുകളെ തളർത്തുന്നതിലൂടെ പുതിയൊരു തരത്തിലുള്ള ഒരു ശബ്ദ വ്യത്യാസമായിരിക്കും അവർക്കുണ്ടാകുന്നത്. എങ്കിലും സംസാരിക്കാനും ഒച്ച ആവശ്യത്തിന് പുറപ്പെടുവിക്കാനും ഇത്തരക്കാർക്ക് സാധിക്കും. താരാ കല്യാണിനെ പോലെ ഏറെ പ്രശസ്തയായിട്ടുള്ള ഒരു നടിക്ക്, നർത്തകിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒച്ച ഉപയോഗിച്ച് ജീവിക്കുന്ന ആൾക്കാർ, പാട്ടുകാർ, ടീച്ചർമാർക്കെല്ലാം ഈ പ്രശ്നം പിടിപെടുമോ എന്നുള്ളൊരു ഭയമുണ്ടാവും. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് ചോദിച്ച ആൾക്കാരും ടീച്ചറൊക്കെ ആയിരുന്നു. എന്നാൽ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ രോഗം വളരെ റെയർ ആയിട്ടുള്ള ഒരു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നോർമലി ഈ രോഗം പിടിപെടുമോ എന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ പതിവായിട്ട് ഒച്ച ഉപയോഗിക്കുന്ന ആളാണ്, നമ്മൾ ഉയർന്ന വോളിയത്തിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, പൊടിയുടെ എക്സ്പോഷർ മാക്സിമം കുറയ്ക്കുക. അതായത് പൊടിയടിച്ച് അലർജി ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ തൊണ്ടക്കുഴിയുടെ ഭാഗത്തുള്ള മസിലുകൾക്ക് അലർജി ഉണ്ടാകാനും ഇടയ്ക്കിടയ്ക്ക് ഒച്ചയടയാനും കാരണമാകും. നിങ്ങൾ അമിതമായിട്ട് ഒച്ചയെടുത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് വോയിസ് റെസ്റ്റ്, ശബ്ദത്തിന് റെസ്റ്റ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ ലാരിങ്സിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന തണുത്ത വെള്ളം, പിന്നെ ഐസ് ചേർത്തുള്ള ഐസ്ക്രീം പോലുള്ള ഭക്ഷണങ്ങൾ, കൂടാതെ മസാല ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, എണ്ണ ചേർത്തിട്ടുള്ള അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇവയെല്ലാം ഒന്ന് ഒഴിവാക്കി നിങ്ങളുടെ ലാരിങ്സിന് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ, അസിഡിറ്റി പോലുള്ള പ്രോബ്ലംസിനെ ഒഴിവാക്കി പോയാൽ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം ടീച്ചർമാർക്കോ അല്ലെങ്കിൽ ഗായകർക്കോ പോലെ സൗണ്ട് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ആൾക്കാർക്ക് വലിയ പ്രോബ്ലം ഉണ്ടാകത്തില്ല. വോയിസ് റെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ശരിയായിട്ട് ചികിത്സ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ലാരിങ്സിൽ വരുന്ന നോഡ്യൂൾസോ അല്ലെങ്കിൽ ലാരിഞ്ചൈറ്റിസ് പോലുള്ള പ്രോബ്ലംസിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇത്തരം ന്യൂറോളജിക്കൽ ഡിസോർഡർ സാധാരണ ആൾക്കാർക്ക് പിടിപെടുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ എന്താണ് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്നും ഇത് മാനേജ് ചെയ്യുന്ന രീതിയും എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.